കേരളത്തിൽ തന്നെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് കേരളത്തിൻ്റെ വികസനം മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര പദ്ധതികളാണ് ഹൈവേ നിർമ്മാണവും മറ്റും. കേന്ദ്രത്തിൻ്റെ വൻപൻ പദ്ധതികളാണ് കേരളത്തിൽ വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വൻ പദ്ധതികൾ ഭാരതത്തിൻ്റെ പല മേഖലയിൽ നിന്ന് പോലും വലിയ വലിയ നാഷണൽ ഹൈവേകൾ കേരളത്തിലേക്ക് വരുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായി കറുകുറ്റി, അങ്കമാലി കറുകുറ്റിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വമ്പൻ ജെ സി ബി മുതലായ സാമഗ്രികളാണ് ഇവിടെ റോഡ് പണിക്കായി എത്തിച്ചിരിക്കുന്നത്. ഈ സന്നാഹം തന്നെ കണ്ടാലറിയാം, അതിദ്രുതഗതിയിലുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻകാലങ്ങളിൽ ഇഴഞ്ഞു നീങ്ങിയിരുന്ന ഈ വർക്കുകളെല്ലാം ഇന്ന് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നു എന്നതാണ് ഈ വൻകിട സാമഗ്രികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വമ്പൻ പദ്ധതികളാണ് വരുന്നത് എന്ന് പദ്ധതികളുടെ പൂർണ്ണ രൂപം പിന്നീട് വെളിപ്പെടുത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻകാല പദ്ധതികളിൽ ഒന്നാണ് ഭാരതത്തെ അങ്ങോളം ഇങ്ങോളം വമ്പൻ ഹൈവേകൾ കൊണ്ട് കണക്ട് ചെയ്യുക എന്നുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ റോഡ് ഉള്ള, അതായത് ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ റോഡുള്ള ഒരു രാജ്യമാണ് ഭാരതം. ഭാരതത്തിന് പുറകിലാണ് അമേരിക്ക, ചൈന പോലുള്ള രാജ്യങ്ങൾ എന്ന് പറയുമ്പോഴാണ് ഭാരതത്തിൻ്റെ റോഡ് ശൃംഖല തന്നെ എത്ര വലുതാണ് എന്ന് അറിയാൻ സാധിക്കുന്നത്. അതിനെല്ലാം കവച്ചു വെക്കുന്ന രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിലുള്ള, അതായത് രണ്ടാം സ്ഥാനത്തുള്ള അമേരിക്കയെ പോലും വൻ വൻ രീതിയിൽ തന്നെ പുറകോട്ട് പിന്തള്ളി അതിവിപുലമായ ഒരു റോഡ് ശൃംഖലയാണ് ഭാരതത്തിൽ വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ്, അനൗദ്യോഗിക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട്ടിലും കേരളത്തിലും പോലുള്ള സംസ്ഥാനങ്ങളെ ബന്ധിച്ചുകൊണ്ട് വരുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് കാശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളെയും കൂട്ടിയിണക്കി വിപുലമായ പദ്ധതികളാണ് ശ്രീമാൻ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഗണനയിൽ ഉള്ളത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. വൻ രീതിയിലുള്ള വികസനം ഭാരതത്തിൻ്റെ കുതിച്ചുചാട്ടത്തിന് ഇത് ഉപകരിക്കും എന്നതാണ് വസ്തുത. വിഴിഞ്ഞം തുറമുഖം തന്നെ വരുന്നതിനും അത് ഇനാഗ്രേറ്റ് ചെയ്യുന്നതിനും മുമ്പ് തന്നെ ഈ പദ്ധതികളെല്ലാം അംഗീകരിച്ചിട്ടാണ് ഈ റോഡുകളെല്ലാം വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വമ്പൻ പദ്ധതികൾ, അതിൻ്റെ ഭാഗമായി കേരളത്തിൽ പല സ്ഥലത്തും വിശാലമായ രീതിയിൽ തന്നെയാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. ലോകത്തിലെ തന്നെ നമ്പർ വൺ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളാണ് ഭാരതവും ചൈനയും റഷ്യയും അമേരിക്കയും മറ്റും. അതിനെല്ലാം, ഈ രാജ്യങ്ങളെല്ലാം കടത്തിവെട്ടി രണ്ടായിരത്തി മുപ്പതോടുകൂടി ഭാരതം വൻ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തും എന്നാണ് നിഗമനം. അതിൻ്റെ മുന്നോടിയായുള്ള വൻകിട സാമഗ്രികൾ, അതായത് കൂറ്റൻ ജെ സി ബി മുതലായ സാമഗ്രികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്ന. ഈ ഒരുക്കങ്ങൾ കണ്ട് തന്നെ അറിയാം എത്ര വിപുലമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന്. ബാക്കി കണ്ടറിയാം.